ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയായിരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം പുതിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. വർഷങ്ങളും മാസങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ പെട്ടെന്ന് ഒരു വ്ളോഗ് ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ ഇതാ തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ ഇന്ന് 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 ഞങ്ങൾ പോകാൻ വിചാരിക്കും. ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഓഫീസിൽ രണ്ടുപേരുണ്ട്. ഇത് ബിൻഷാദ്, ഇത് റിസ്വാൻ, ഇതൊക്കെ നമ്മുടെ കൊളീഗ്സാണ്, കൂടെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്നത് aqua water theme park. Aqua അല്ലടാ, ആ അതായത് അറ്റ്ലാന്റിക്സില്ലേ, പാം ജുമേറ, പാം ജുമേറയിലെ അറ്റ്ലാന്റിക്സിലെ അക്വാ വാട്ടർ തീം പാർക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ ദുബായിലെ വൺ ഓഫ് the best ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അപ്പോൾ കുറേ കാലങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങൾ ആഗ്രഹമായിരുന്നു, ബക്കറ്റ് ലിസ്റ്റിലൊന്നാണ്. അപ്പം ഇന്നത്തെ ട്രിപ്പ് അങ്ങോട്ടാണ്. എല്ലാവരും കൂടെ ഉണ്ടാവണം. വർഷങ്ങൾക്ക് ശേഷം ഒരു വ്ളോഗ് ചെയ്യണം, ഇനിയും സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ട്. അപ്പം വീഡിയോയിലൊക്കെ എടുക്കാം. വീഡിയോ കാണുന്ന മുന്നേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഞങ്ങൾ പൊളിക്കും.
അപ്പം welcome to travel routes, it's me Rishad with adventure water പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ഒമ്പത് മുക്കാലിനാണ് ഓപ്പൺ ആക്കുക. അപ്പം ടിക്കറ്റ് എടുത്തിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കയറാൻ. അപ്പോൾ ആ പോണ വഴിയുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുക എല്ലാവരും. അഡ്വ ടിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് ബാഡ്ജ് വരും. അപ്പോൾ ഈ വാച്ച് വരും. ഈ വാച്ച് ഒഫീഷ്യലി ആയിട്ട് നമ്മൾ ഫുള്ളായിട്ടുണ്ട്. ഇനി നമ്മൾ റൈഡിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകും അല്ലേ? സുധീഷ്, സുധീഷ്
സുധീഷ് എന്താ പറയാനുള്ളത്? രണ്ടു വാക്ക് സുധീഷ്, രണ്ടു വാക്ക് പറയും.
സുധീഷ് എന്താ പറയുക? എൻജോയ് ചെയ്യാനുള്ള, അടിച്ചു പൊളിക്കാനുള്ളവരൊക്കെ. ആ നമ്മളെന്തായാലും കുറേ ആൾക്കാരുണ്ട്, ഒരു അഞ്ചാറ് പേരുണ്ട്. ഒന്ന് ലോക്കറൊക്കെ ഇത്രയും ടിക്കറ്റ് ഉള്ളത് കൊണ്ട് ഒരു ലോക്കർ ഫ്രീ ആണ്. അപ്പോൾ ആ ലോക്കറിൽ ഈ സാധനങ്ങളൊക്കെ വയ്ക്കണം, എന്നിട്ടുള്ളൂ നമ്മൾ റൈഡിലേക്ക് കയറാം. അപ്പോൾ നമ്മൾ ഒഫീഷ്യലി നമ്മൾ അറ്റ്ലാന്റിക്സിൻ്റെ ഉള്ളിലെത്തിയിരിക്കുക. നമുക്ക് അതിന് മുന്നേ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ പരിചയപ്പെടുത്തിയത് ബിൻഷാദ്, ഇത് റിസ്വാന് പരിചയപ്പെടുത്തിയതൊക്കെ കൊളീഗ്സ് ആണ്.
ഹായ്.
പേര് പറയും ബ്രോ, പേര് പറയും.
ശ്യാം.
ശ്യാം, ഷിബിൻ, ഷിബിന്, രഞ്ജിത്ത്,
യൂട്യൂബിൽ രഞ്ജിത്ത്. ബേബിജി. സുധീഷ്.
ശ്രുതീഷ്. അപ്പോൾ നമ്മൾ ഓരോ റൈഡിലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പം വാച്ച് ചെയ്തുകൊണ്ട് അടിപൊളിയാട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇപ്പം ലോക്കർ ഒന്നും ഉള്ളതുണ്ടോ. അപ്പം വാല്യുബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ലോക്കറിൽ കീപ്പ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ ഒരു റെസ്റ്റിംഗ് ഏരിയ ഉണ്ട്. ഇതാണ്ടില്ല, റെസ്റ്റിംഗ് ഏരിയയിൽ നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പോകാനുള്ള വണ്ടി കിട്ടി, ഒരു ഗൈഡിനുള്ള ഒരു സംഗതിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇലക്ട്രിക് വെഹിക്കിൾ സർവീസ് ഫ്രീ ആണ്. ഇവിടുന്ന് ലാസ്റ്റ് ടവറിലേക്കാണ് ഇവർ പോകാൻ പറഞ്ഞത്. ലാസ്റ്റ് ടവറിനും അവിടുന്ന് ഇങ്ങോട്ടേക്ക് കാഴ്ചകൾ കണ്ടുവരാം. ഒരു മലപ്പുറക്കാരൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു ഹായ് പറഞ്ഞു, പേര് പറഞ്ഞ ആ പുള്ളി ഒരു ഗൈഡും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
ഹായ് അനീഷ്.
അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ പോയിട്ട് റൗണ്ട് അടിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം പോണ ഫസ്റ്റായിട്ട് പോകുന്നത് സ്പ്ലാഷ് ലഗൂൺ എന്ന് പറഞ്ഞിട്ടുള്ള റൈഡിലേക്കാണ് ആദ്യമായിട്ട് പോണത്. ഒരു ഒരു സംഗതി മിസ്സാക്കാണ്ട പോകണം എന്നാണ്. എന്താ വെച്ചാൽ ഇത്രയൊരു ചാൻസ് ഒന്നും വേറെ ഇനി കിട്ടൂലല്ലോ. അപ്പോൾ നമ്മളെ മുന്നിൽ നമ്മുടെ ടീംസൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ട്രിഡൻ ടവറിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് പോണത്. ഫസ്റ്റ് റൈഡാണ് കേട്ടോ. ട്രിഡൻ ടവർ മൂന്ന് നില ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നും ഇത് സ്വൈപ്പ് ചെയ്തുകൊണ്ട് വരിക. നമ്മൾ കയറിയത് വെർട്ടെക്സ് ആണ്. വെർട്ടെക്സിൽ വലിയൊരു ഹരം കിട്ടുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പോകാൻ പോണത് ബ്ലാക്ക് ഔട്ട്, അതായത് ഏറ്റവും വലിയ റൈഡാണ്. വേൾഡ് ലാർജസ്റ്റ് റൈഡിലൊന്നാണ്. അതിന് ആ നമ്മളെ സ്വൈപ്പിംഗ് സാധനങ്ങളൊന്നും വേണ്ട. ഛേ, എന്താ ഫീല്? പൊളിക്കോ? എനിക്ക് അവിടുന്ന് കാണട്ടോ പൈസ. അപ്പോ ദാ നമ്മള് റൈഡിലേക്ക് പോകുന്നു. സ്ലോ ആണ് കേട്ടോ, സ്ലോ ആണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അടിപൊളി. അമ്മ സ്പീഡ് കൂടി. എന്താ അമ്മച്ചി? അയ്യോ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് വിൻഷത? എടാ എടാ നിലമുട്ടില്ലേ? എജ്ജാതി സാധനം എടുത്തിടുക തന്നെയല്ലേ. അത് കേറി കേറി പോകുന്ന കാഴ്ചകളൊക്കെ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാട്ടോ. നോക്ക്, നമ്മള് അറ്റ്ലാന്റിക്സ് നിന്ന് കാണുന്ന കാഴ്ചയാണിത്. ബീച്ച് കാര്യങ്ങൾ വെരി നൈസ് കണ്ടോ. ഒരു ത്രീ സിക്സ്റ്റി വ്യൂവിൽ കാണുന്ന കാഴ്ചകൾ അറ്റ്ലാന്റിക്സ് ആണത്. നമ്മളെ റൈഡ് മൊത്തം ഇതാ ഇതാണ്. ഇതാണ് പാമ്പ് പോലെ തിരിഞ്ഞു വളഞ്ഞു കിടക്കുന്ന എല്ലാവരും ഇത് റൈഡിലും കയറി. പറയാലോ, സൂപ്പറാണ്, അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ് ഇതിലെല്ലാം. ആ മാസ്റ്റർ ട്രൈ ആണ് എല്ലാം അല്ലേ. അപ്പോൾ ഇനി സിമ്പിൾ എന്തെങ്കിലുമൊക്കെ കയറട്ടെ, കുറേ അഡ്വഞ്ചറൊക്കെ.
വെള്ളത്തിൽ കുറേ പോണത്, വെള്ളത്തിൽ കുറേ പോണത്.
ആ അത് അടിപൊളി, അതിൽ പോകാം.
ആ അടിപൊളിയാ.
ഓക്കെ, നമ്മൾ നെക്സ്റ്റ് റൈഡ് കാണിക്കാം. ഇനി നമ്മൾ പോകാൻ പോണ റീ റേജിങ് റാപ്പിഡ് എന്ന് പറഞ്ഞ സാധനമാണ്. അതായത് അവിടെ നിന്ന് നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ വാങ്ങിയിട്ട് ജസ്റ്റ് ഇങ്ങനെ നീന്തി പോവാ തന്നെ. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കയറണം. ഇവിടാണ് ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. എല്ലാം കൊണ്ടും ഭയങ്കര സേഫ്റ്റി കേട്ടോ. ദുബായ് നിങ്ങൾക്ക് അറിയാലോ, അല്ലെങ്കിലും ഓൾറെഡി സേഫ്റ്റി ഉള്ളൊരു പ്ലേസ് അല്ല. ഇത് ചൂട്, ഇവിടെ ചൂടുണ്ടെങ്കിലും ചൂടുണ്ടെങ്കിലും നമുക്ക് ഫീൽ ആവില്ല അല്ലേ? ഫുൾ ഫുൾ ടൈം വെള്ളത്തിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ചൂട് ഫീൽ ആവുന്നില്ല, എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇൻഷാ ഈ റൈഡ് എങ്ങനെയുണ്ട്? ഇത് റൈഡായിട്ട് കാണണ്ട അല്ലേ?
ഇതെന്താ അറിയില്ല, നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കട്ടെ.
അതെ, ബാക്കിയെല്ലാം നമുക്ക് പേടിയായി തുടങ്ങി.
ഓഹോ, ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ. എല്ലാവരോടും എന്താണ് ഇവിടെ വന്നാലുള്ള ഉപകാരങ്ങൾ പറയും?
ഒന്ന് നമ്മള് നമ്മള് കേറിയ മൂന്ന് റൈഡ് അല്ലേ?
അതെ, അപ്പൊ നമ്മള് ഈ അതായത് വെറും ദുബായിൽ വന്ന ജോബ് മാത്രമല്ല അല്ലേ എല്ലാവരോടും?
മൂന്നും പൊളി. ഇനി കൊറേ ഉണ്ടല്ലോ. നമ്മൾ കൊടുത്ത നമ്മൾ കൊടുത്ത പൈസക്കുള്ള വെർത്തുണ്ട്.
അതെ അതെ, എല്ലാരും കുറച്ച് വന്ന് എൻജോയ് ചെയ്യാം.
അതെ, അല്ല ജോബ് മാത്രം ആവരുത് ദുബായ്.
ഇയാൾ ആദ്യമായിട്ടാ ദുബായുടെ പുറം കാണുന്നത്.
അല്ല, it's A serious matter. ദുബായിൽ ജോബ് മാത്രം ആവരുത് അല്ലേ?
ഇല്ലില്ല, ജോബ് മാത്രം വെറുതെ.
ആ, ഉള്ള ഒരു കുറച്ച് ടൈം നമ്മളൊരു എൻജോയ്മെന്റും കൂടി അതിൽ ഏറ്റെടുക്കണം. എന്താ എന്താ നിന്റെ അഭിപ്രായം എന്താ?
ഈ വീഡിയോ കണ്ടാൽ കമന്റ് ഉണ്ടാവും ഇഷ്ടം പോലെ.
എന്റെ ഏതാ പറയാനുള്ളത്, നമ്മൾ എൻജോയ് ചെയ്യാം അവിടെ വന്നിട്ട്. എന്തെങ്കിലുമൊക്കെ വേണമല്ലോ നമുക്ക് വന്നിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി.
അതെ, അറ്റ്ലാന്റിക്സ് ജസ്റ്റ് കാണാൻ മാത്രമല്ല, എക്സ്പ്ലോർ ചെയ്യാൻ.
അതിന് പറ്റിയ സ്ഥലമാണ്. അടിപൊളി അടിപൊളി. അതെ അതെ അതെ.
ബ്രിഡ്ജ് ബ്രിഡ്ജ് ഓടണം, ബ്രിഡ്ജ് ഓടണം, ബ്രിഡ്ജ് വാ വാ. ഇത് river റാപ്പിഡ് എന്ന് പറഞ്ഞ ഒരു റൈഡാട്ടോ, നൈസ് റൈഡാണ്. അപ്പോൾ രണ്ടും മൂന്നും പേരായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഇതിലൂടെ ഇങ്ങനെ പോവാം. നല്ല ഹാരാണ് എന്തായാലും കേട്ടോ, തകർപ്പൻ സാധനം. അടുത്ത റൈഡായ tower of Neptune, tower of Neptune എന്ന് പറഞ്ഞൊരു, അതായത് നമ്മൾ ഈ ഷാർക്കിൻ്റെ ഒക്കെ അക്വാറിയത്തിൻ്റെ ഉള്ളിൽ ആ അക്വാറിയത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നതാണ്. ആ ഷാർക്ക് അറ്റാക്ക് ഓൺലി. ഓക്കെ, അതാണ് അതിൻ്റെത്. അപ്പം അതിൻ്റെ കാഴ്ചകളും കാണാട്ടോ. കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. ഷാർക്കിനെ കണ്ടുകൊണ്ടാണ് പോകുന്നത്. രണ്ട് സൈഡിലും അക്വാറിയാണ്. സൗണ്ട് എല്ലാം തീരുമാനമായി. അടുത്ത വേവിൽ പോകും. ഹലോ, നമ്മളെ കൂടെ വന്ന ആൾക്കാർ മിസ്സായി.
അഞ്ചു പേര് മിസ്സായി ഗൈസ്.
എവിടെയെന്ന് വെച്ചേക്കാത്തപ്പ അപ്പൊ നമ്മളിങ്ങനെ കണ്ടുപിടിക്കുക. താമരക്കുളത്ത അമ്പിളി. അങ്ങനെ ഒരു വിധായി. സമയമൊന്നും ഒരു ഐഡിയ ഇല്ല. ഏകദേശം ഒരു മണിയായിട്ടുണ്ടാവണം. ബ്രേക്ക് ടൈമാണ്. ഞങ്ങൾ ഇവിടുന്ന് ഒന്നും കഴിക്കാനുള്ള ഉദ്ദേശങ്ങളൊന്നുമില്ല. Because expensive ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് പുറത്തുനിന്നും കുറച്ച് പഴം, അതേപോലെ ക്രോയ്സൻസ്, ബിസ്ക്കറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇത് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഇനിയും റൈഡിന് ഇറങ്ങാമല്ലോ, ചെറിയൊരു വിശ്രമം കഴിഞ്ഞിട്ട് ആവുന്നു.
വരുന്നവരോട് എല്ലാവരോടും പ്രത്യേകിച്ച് പറയാനുള്ളത് സൺഡേ അല്ലേ, സൺഡേ മാക്സിമം ഒഴിവാക്കുക. എന്താ വെച്ചാൽ ഒരുപാട് വീക്കെൻഡ് ഒഴിവാക്കുക.
വീക്കെൻഡ് ഒഴിവാക്കുക,
എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ ലൈന് നിന്ന് മടുക്കും. നമ്മളിപ്പോൾ ഓരോ റൈഡിന് വേണ്ടിയിട്ടും ആ അതെ, നമ്മൾ ആ ഷാർക്കിൻ്റെ ഒരു ഞാൻ ഞാൻ കൊണ്ടുവരാം, അത് നല്ല മസ്റ്റായിട്ട് കൊണ്ടുവരാം.
കുറേ ടൈം സ്പെൻഡ് ചെയ്യണം. പിന്നെ ഫുഡ് എല്ലാവരും കൊണ്ടുവരിക മസ്റ്റായിട്ട്. പഴം, സ്നാക്സ് എന്തെങ്കിലും.
ആ ഇതിനിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളമായി റെസ്റ്റ് വെയിറ്റ് ചെയ്യുന്നു. ഷാർക്കിൻ്റെ ഒക്കെ അര മുക്കാൽ മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. നമ്മളിപ്പോൾ എല്ലാവരും കൂടി river റാപ്പിഡിലാണ് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത്. ഏറ്റവും അടിപൊളി ഒരു ഒരു അതായത് നമുക്കൊരു ഒരു ഒന്നൊന്നര മണിക്കൂറും കളിച്ചാൽ തീരാത്തൊരു സാധനമാണ് ഈ river റാപ്പിഡ്. അപ്പോൾ അതിലാണ് അപ്പൊ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് വരുന്ന സാധനമാണ്. എനിക്ക് തോന്നുന്നില്ല എല്ലാവർക്കും ഇത് അഫോർഡബിൾ ഉള്ള റേറ്റ് ആണല്ലേ. ഏകദേശം അപ്രോക്സിമേറ്റ്ലി എത്ര ഉണ്ടാ?
ഒരു മുന്നൂറ്റമ്പത് റംസ് ഉണ്ടാവും.
പരിപാടിയൊക്കെ കഴിഞ്ഞ് സെറ്റപ്പ് ആയി അടിപൊളിയായിരുന്നു പരിപാടി. റൈഡ് ഫസ്റ്റ് ട്രൈ ആണല്ലേ ബഞ്ച ഒരു പ്രാവശ്യമെങ്കിലും. അപ്പോൾ എല്ലാവരും വരാം.
വണ്ടർഫുൾ, ഒരു രക്ഷയില്ല.
പൈസ പൈസ പുറത്താണോ വെച്ചാല്
പൈസ വെർത്താണ്.
വെർത്താണ്. ഓക്കെ, വെർത്താണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ചെയ്തോളൂ. അപ്പോൾ സൈനിങ് ഓഫ്, ബൈ Rishad.